ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണേ, ഞാൻ ഇവിടുത്തെ മഴവെള്ളത്തിന്റെ പൈപ്പ് അടിച്ചതിൻ്റെ വീഡിയോസൊക്കെ മറ്റേ ഫോണിൽ എടുത്ത് വെച്ചാണ്. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഫോണിലത്തെ വീഡിയോസൊക്കെ ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾക്ക് ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം മഴവെള്ളത്തിന്റെ അടിച്ചത് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ സൈറ്റ് എന്ന് പറയുന്നത് കുറച്ച് പഴയ വീടിനെ വന്ന് പുതുക്കിയിട്ട് ചെയ്തൊരു വർക്കാണ്. അപ്പോൾ കുറച്ച് റീവർക്കും കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇനിയിപ്പോൾ UG കേബിളിൻ്റെ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മഴവെള്ളത്തിന്റെ പൈപ്പ് അടിച്ച കാര്യങ്ങൾ ജസ്റ്റ് കാണിച്ചു തരാം ഫ്രണ്ട്സ്. അപ്പോൾ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മോൾ ഭാഗത്ത് കംപ്ലീറ്റ് ഓടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പാത്തി വെച്ചിട്ട് നേരെ ഇറക്കിയിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഇവിടുത്തെ ക്ലൈൻറ്റ് പറഞ്ഞത് ചങ്ങല തൂക്കിയിട്ട് ചെയ്യാന്നുള്ളൊരു പ്ലാനായിരുന്നു. പക്ഷേ അത് ഫ്രണ്ടിൽ മാത്രം തൂക്കുക, ബാക്ക് സൈഡിൽ നിന്ന് ഇതേപോലെ പൈപ്പ് അടിച്ചിട്ട് കൊണ്ടുപോകാന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെ അടിക്കും ഇത്, കാരണം ഇതൊക്കെ പെയിൻറ്റ് പണി കഴിഞ്ഞതാണ്, ഇനി ഒരു കോട്ട് പണി അടിക്കാനുണ്ട്. പക്ഷേ നമുക്ക് അങ്ങനെ അധികം ഡാമേജ് വരാതെ അടിക്കണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. നമ്മളിവിടെ കാണുന്നത് ഈ 3 ഇഞ്ച് പൈപ്പാണ് ഇവിടെ പാത്തിന്ന് വരുന്നത്. അതേപോലെ തന്നെ ആ പൈപ്പ് നമ്മൾ ഇറക്കിയിട്ട് ഒരു വൈ കൊടുത്തിരിക്കുന്നുണ്ട്. ഈ വൈൻ്റെ അവിടെ ഒരു ക്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഏതെങ്കിലും കാരണവശാലും ഇനി അത് ബ്ലോക്കൊക്കെ ആവുകയാണെങ്കിൽ നമുക്ക് തള്ളി വിടാനൊക്കെ ചാൻസ് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അവർ ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ സ്പേസർ ക്ലാമ്പാണ് ഇട്ടിരിക്കുന്നത്. അതായത് PVCയിലെ പ്രൊജക്ടർ ക്ലാമ്പാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ എന്താ ചുമരിൽ നിന്ന് കുറച്ച് വിട്ട് നിൽക്കും പൈപ്പ് അടിക്കുമ്പോൾ, കാണുമ്പോൾ തന്നെ ഒരു ഭംഗി ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഇതിൻ്റെ മുകളിൽ കൂടെ അടിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു സ്ലോപ്പ് ഇട്ടിട്ടാണ് പൈപ്പ് അടിച്ചിരിക്കുന്നത്. കാരണം നമുക്ക് അധികം വൃത്തികേടാക്കാത്ത ലെവലിൽ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തിട്ടോ. പിന്നെ പലരും ചോദിക്കാറുണ്ടാവും ഓരോന്നും ഓരോ ലൈനിൽ കൂടി അടിച്ചിറക്കായിരുന്നില്ലേ, അപ്പോൾ ഒക്കെ നമുക്ക് പൊട്ടിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ വൺ സൈഡാണ് പൊട്ടിച്ചിട്ട് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ സൈഡിൽ നമ്മളൊരു 4 ഇഞ്ചിൻ്റെ വൈറ്റ് ഇട്ട് ഇത് ബുഷ് ചെയ്തിട്ടാണ് കണക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് നേരെ 3 ഇഞ്ച് വന്നിട്ട് ഈ സൈഡിൽ ഇറങ്ങുന്നുണ്ട്. അതൊക്കെ പാടെ കൂട്ടിയിട്ടാണ് 4 ഇഞ്ച് ഇറക്കിയിട്ട് ഇവിടെ ബെൻഡ് ഇട്ട് കൊടുത്തിരുന്നത്. പലരും ചോദിക്കാറുള്ള ഒരു ഫിറ്റിങ്സ്, 2 ഫിറ്റിങ്സ് അവിടെ അധികം വന്നിട്ടുണ്ടല്ലോ എന്നൊരു സംശയം വരാണ്ട് ചാൻസ് ഉണ്ട്. കാരണം നേരക്ക് ഇറക്കിയാൽ പോരാ എന്നല്ലേ ചോദിക്കാനുള്ള ചാൻസ് ഉള്ളത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ രണ്ട് രണ്ട് സൈസുള്ള ചുമരാണ്. ആ ചുമര് ഏകദേശം ഒരു 4 ഇഞ്ച് ഉള്ളിലേക്കാണ് അത് കെട്ടിയിരിക്കുന്നത്. ഇത് 4 ഇഞ്ച് പുറത്ത് നിൽക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളവിടെ 45 ഉപയോഗിച്ചിട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഇവിടെ നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും, ഇവിടെ ചേർന്നിട്ടാണ് പൈപ്പ് ഇറങ്ങുന്നത്. അതേപോലെ അവിടെയും ചേർന്നിട്ടാണ് വരുന്നത്. പക്ഷേ അവിടുന്ന് ഒരു ഗ്യാപ്പുള്ള കാരണം കൊണ്ടാണ് 45 അടിച്ചിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ നേരെ അടിച്ച് കുറന്ന് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നുള്ളത് ഈ സൈഡത്തെ മഴവെള്ളത്തിൻ്റെയാണ്. അപ്പോൾ ഇവിടുത്തെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ കോർണറിൽ നിന്ന് ഇവിടുന്ന് ഇറങ്ങിപ്പോയി അവിടെ നിന്നുള്ളത് സെൻറ്ററത്തെ ഓപ്ഷനിൽ വരുന്നത് 3 ഇഞ്ച് നമ്മൾ ആ സൈഡിൽ, ഇത് വീടിൻ്റെ ബാക്ക് സൈഡാണ്. അപ്പോൾ ഈ സൈഡിൽ കൂടി ഇറക്കിയിട്ട് നേരെ വൈറ്റ് ഇട്ടിട്ട് ഇവിടെ നമ്മളൊരു ക്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഇലകളും കാര്യങ്ങളൊക്കെ വരുന്നതാണ്, എങ്ങനെയെങ്കിലും ബ്ലോക്ക് ആവാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മളവിടെ വൈറ്റി ഇട്ടിട്ട് ക്യാപ്പ് ഇട്ട് അടച്ചു കൊടുത്തത് കേട്ടോ. പിന്നെ ഇവിടെ ഒരു വൈറ്റ് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് 2 ഇഞ്ച് കണക്ട് ചെയ്തിട്ട് അവിടെയും നമ്മളൊരു മുകളിൽ നിന്ന് ചെറിയൊരു ഓപ്പൺ ടെറസ് വരുന്നുണ്ട്, അത് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ അതേപോലെ തന്നെ സ്പേസർ ക്ലാമ്പ് അതേപോലെ തന്നെ അടിച്ച് ഒരു ചെറിയൊരു സ്ലോപ്പ് ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നേരെ അടിഭാഗത്തേക്ക് കൊടുത്തിട്ട് ഇവിടെ അതേപോലെ ഡോർ വൈറ്റ് ഇട്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ബ്ലോക്കോ കാര്യങ്ങളോ വരുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഡോർ വൈറ്റ് ഇട്ടിരിക്കുന്നത്. അവിടെ ചെറിയൊരു സിറ്റ് ഔട്ട് ഉണ്ട്. അതിൻ്റെ ഉള്ളിലത്തെ സിറ്റ് ഔട്ട് പറഞ്ഞാൽ ബാക്ക് സൈഡത്തെ സിറ്റ് ഔട്ട് കേട്ടോ, ഓപ്പൺ ടെറസിൻ്റെ. അപ്പോൾ അതിനൊരു വേസ്റ്റും കാര്യങ്ങളൊക്കെ കഴുകി വിടാൻ വേണ്ടിയിട്ട് അവിടെ പൈപ്പ് നമ്മൾ കണക്ട് ചെയ്തിട്ട് നേരെ ഇതിലേക്ക് ഇറക്കി 3 ഇഞ്ചിനെ ഇറക്കി ഈ സൈഡിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ PVCയുടെ പ്രൊജക്ടർ ക്ലാമ്പ് വെച്ചിട്ടാണ് അടിച്ചിരിക്കുന്നത്. അതാകുമ്പോൾ നമുക്കൊരു കാണാനൊരു വൃത്തി ഉണ്ടാവും. രണ്ടാമത് ചെയ്താണെങ്കിലും നമുക്ക് കാണാനൊരു വൃത്തി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ പൊട്ടിക്കാത്ത ലെവലിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ഗ്യാപ്പ് കൂടി തന്നെ നോക്കിയിട്ട് സെറ്റാക്കിയിട്ടാണ് അടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടുത്തെ ഇവിടെ പുറത്ത് കുറച്ച് വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ നമ്മളെ യൂട്യൂബ് ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളിവിടുത്തെ സൈഡത്തെ മഴവെള്ളത്തിന്റെ പൈപ്പ് അടിച്ചത്. ഇപ്പോൾ ഈ കാണുന്ന ഫ്രണ്ടിൽ വരുന്ന പൈപ്പിൻ്റെ അവിടെ നമ്മൾ ചെങ്ങല തൂക്കുന്നത് കേട്ടോ. എസ് എസിൻ്റെ ചെങ്ങല രണ്ട് സൈഡിലും മൂന്ന് സൈഡിലെങ്കിലും തൂക്കാണ്ട്. ഫ്രണ്ട് വരുന്ന ഭാഗത്ത് മൂന്ന് സൈഡിലാണ് തൂക്കുന്നത്. അത് ചെയ്യുന്ന സമയത്ത് ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോസൊക്കെ കഴിഞ്ഞ് കണ്ടിന്യൂ ആയിട്ട് വരും കേട്ടോ. ഫോണിൻ്റെ പ്രശ്നം കാരണം കൊണ്ടാണ് നമ്മൾ വീഡിയോസ് എടുക്കാതിരുന്നത്. അപ്പോൾ ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. പിന്നെ നമ്മളെ വീഡിയോസിലൊക്കെ അറിയാലോ നെഗറ്റീവ് വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. എനിക്ക് വലിയ വിഷയമായിട്ട് നമ്മൾ എടുക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇനി എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് വരുന്നവർ നെഗറ്റീവ് വീഡിയോ ഇട്ടോട്ടെ, കാര്യം നമുക്ക് വിഷയമൊന്നും വരുന്നില്ല. വീഡിയോസ് ഇട്ടിട്ടില്ല, വീഡിയോസ് കമൻറ്റ് ഇട്ടോട്ടെ, കുഴപ്പമൊന്നും വരുന്നില്ല. പിന്നെ ഉള്ളത് ഇനിയിപ്പോൾ എന്താ വരാൻ കിടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സൈറ്റിൻ്റെ ഒക്കെ വീഡിയോസ് ഉണ്ടായിരുന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫോണിൻ്റെ ഒരു പ്രശ്നം കാരണം കൊണ്ട് നമുക്ക് ആ വീഡിയോസൊക്കെ ഒന്ന് റിമൂവ് ആയിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഇനി കുറേ വീഡിയോസ് നമ്മൾ ലാപ്പിലേക്ക് കയറ്റിയിട്ടുണ്ട്. അതൊക്കെ ഇനിയിപ്പോൾ വരും, ഒരുപാട് വീഡിയോസ് വരാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്യാം. നമ്മൾ കഴിയുന്നത് നമ്മൾ ചെയ്യുന്ന വർക്കിനെ പറ്റിയിട്ടും അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ആ വീഡിയോസിൽ പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരുപാട് വീഡിയോസ് എനിക്ക് ചെയ്യാനുള്ളൊരു എനർജി കിട്ടട്ടെ. നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇനി വീഡിയോസൊക്കെ കണ്ടിന്യൂ ആയിട്ട് എത്തിക്കാൻ പറ്റുള്ളൂ. ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യണമെങ്കിൽ ഒരുപാട് എഫർട്ടും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതാണ്. ഒരു വീഡിയോ എടുക്കുന്നവർക്ക് അറിയാൻ പറ്റും അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണ്. അപ്പോൾ വർക്ക് എടുത്തിട്ട് നമ്മൾ ഇത് ചെയ്യുമ്പോൾ അതിന് ഒരുപാട് ഒരുപാട് അതിനേക്കാളും ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോസ് ചെയ്യുന്നത്. അറിയുന്നവരാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോയിക്കോളി, എൻ്റെ വീഡിയോസ് കാണാൻ നിൽക്കണ്ട. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്, പഠിച്ച് വരുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ ഇനി കാണാം. ബൈ, Haris.